ഒരിക്കൽ ഭോജരാജാവ് ഒരു സ്വപ്നം കണ്ടു. പടുവൃദ്ധനായ ഒരു മനുഷ്യൻ. രാജാവ് ചോദിച്ചു, "മഹാത്മൻ, നിങ്ങൾ ആരാണ്? " വൃദ്ധൻ പറഞ്ഞു, "ഞാനാണ് സത്യം. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ വന്നതാണ്. " തന്നെ പിന്തുടരുവാനും സത്യം രാജാവിനോടാവശ്യപ്പെട്ടു. രാജാവ് നാടിന്റെ നന്മയ്ക്കായി ചെയ്ത എല്ലാ പ്രവൃത്തികളെയും സത്യം കാട്ടിക്കൊടുത്തു. റോഡുകൾ നിർമ്മിച്ചതും പാലം പണിതതും കുളങ്ങളും കിണറുകളും കുഴിപ്പിച്ചതും ദാനധർമ്മങ്ങൾ ചെയ്തതും ദേവാലയങ്ങൾ നിർമ്മിച്ചതും എല്ലാം. സത്യം കൈനീട്ടി ഇവയെല്ലാം ഒന്ന് സ്പർശിച്ചു. ആശ്ചര്യം, അവയെല്ലാം ഇല്ലാതായിരിക്കുന്നു. രാജാവ് ചോദിച്ചു, "ഇവയ്ക്കെല്ലാം എന്തുപറ്റി? " സത്യം പറഞ്ഞു, "രാജാവേ, അങ്ങ് ചെയ്തതെല്ലാം അങ്ങയുടെ പ്രശംസയ്ക്കും സ്വന്തം പ്രതാപത്തിനും മഹത്വം വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. അങ്ങനെയുള്ളവയൊന്നും നിലനിൽക്കില്ല. ജനക്ഷേമം ലാക്കാക്കി നിസ്വാർത്ഥമായി ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. " സത്യം എന്ന വൃദ്ധൻ അപ്രത്യക്ഷനായി. രാജാവ് ഉറക്കമുണർന്നു. തന്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിച്ചു. സത്യം എന്ന വൃദ്ധൻ പറഞ്ഞ യാഥാർത്ഥ്യം അദ്ദേഹം ഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തനശൈലിയിൽ വ്യത്യാസമുണ്ടായി. ഒരു വിധത്തിൽ ഈ ഭോജരാജാവ് നാമെല്ലാവരിലും വസിക്കുന്നുണ്ട്. സൽപ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ പ്രശംസിക്കുന്നതിന് ഇടയാവണമെന്നാണ് മിക്കവരും ആഗ്രഹിക്കുന്നത്. ലിസ്റ്റിൽ പേര് വരുന്നതിനും പേരുകൾ എഴുതിയ സ്ലാബ് പൊതുസ്ഥലങ്ങളിൽ കാണപ്പെടുന്നതിനും വേണ്ടിയാണ് മിക്കവരും സഹായപ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്. സാധുക്കളോടുള്ള സ്നേഹമാണോ സ്വയം പ്രശംസയാണോ സത്പ്രവർത്തനങ്ങളുടെ പ്രേരകശക്തി എന്ന് ചിന്തിക്കുക. കൃതജ്ഞതാപ്രസംഗകൻ നാം ചെയ്ത നല്ല കാര്യം പരാമർശിക്കാതെ പോയെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി എന്ന് തന്നെ വരാം. ഒരുപാടുപേർ സൽപ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവയെല്ലാം അവരുടെ പ്രശംസയ്ക്കും സ്വാർത്ഥ പൂർത്തീകരണത്തിനും വേണ്ടിയായി പോകുന്നില്ലേ? തന്മൂലം അവ ഫലശൂന്യമായി ഭവിക്കുന്നു. മറ്റുള്ളവരെ സ്നേഹിച്ച് അവരുടെ നന്മ മാത്രം ലാക്കാക്കി നിസ്വാർത്ഥ പ്രവൃത്തികൾ നിറവേറ്റുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ.